SUNEEL VLOGSിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിൽ പത്തനംതിട്ട. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ കോന്നി ഇളകൊള്ളൂർ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന അതിരാത്രത്തെ പറ്റിയാണ്. സ്വയംഭൂവായ കൈലാസനാഥൻ തന്റെ പത്നിയായ പാർവതീ ദേവിയോടൊപ്പം ആൽത്തറയിൽ കുടികൊള്ളുന്ന ഒരു സങ്കല്പമാണ് കോന്നി ഇളകൊള്ളൂർ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഇരുപത് മുതൽ ഇരുപത്തി ആറ് വരെ സോമയാഗം നടന്നിരുന്നു. സോമയാഗം നടത്താൻ എട്ടാം വർഷം അതിരാത്രം നടത്തണം എന്നാണ് വിധി. അതിരാത്ര വേദികളിൽ യാഗശാലയിൽ യജമാനൻ സാവിത്രി വ്രത അനുഷ്ഠാനത്തിന്, അതായത് കുഷ്മാണ്ഡത്തിന് ശേഷം ദീക്ഷ വിരിച്ചു. ഭക്ഷണാനന്തരം യജമാനൻ കുളിച്ച് ശുദ്ധി വരുത്തി പത്നി സമേതനായി യാഗശാലയിൽ പ്രവേശിക്കുന്നു. രാവിലെ രണ്ടു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പ്രത്യേക ഹോമക്രിയ പ്രായേണാഷ്ടിയോടെയാണ് യജ്ഞശാലയിൽ വിധികൾ തുടങ്ങിയത്. തുടർന്ന് മുജവാൻ പർവ്വതത്തിൽ നിന്നും സോമലത വാങ്ങി സുബ്രഹ്മണ്യൻ എന്ന ഇറുതിക്ക് കാളവണ്ടിയിൽ കൊണ്ടുവരുന്നു എന്ന സങ്കല്പത്തിലുള്ള സോമക്രയം സോമ പരിവഹനങ്ങളും നടക്കുന്നു. മഹാവീര എന്ന് പറയുന്ന ഒരു മൺപാത്രം നിലത്ത് കുഴിച്ചിട്ട് അതിൽ നെയ്യ് വീഴ്ത്തി നാല് പുറവും അഗ്നി ജ്വലിപ്പിച്ച് വേദമന്ത്രങ്ങളെ കൊണ്ട് ഏറെ നേരം ഹോമം ചെയ്ത യാഗമാണ് പ്രവർഗം. നെയ്യ് നല്ലപോലെ കത്തിത്തുടങ്ങിയാൽ അതിൽ ആട്ടിൻപാലും പശുവിൻ പാലും ഹോമിക്കുകയും അഗ്നി ഉയരത്തിലേക്ക് ഉയർന്നു പൊങ്ങുകയും ചെയ്യും. പ്രവർഗം യാഗത്തിന്റെ ഏറ്റവും കൗതുകകരമായ കാഴ്ചയാണ്. സൂര്യോദയത്തിന് മുൻപ് തന്നെ അതിരാത്രത്തിൽ യാഗം ആരംഭിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ പ്രവർഗ ഒരുക്കങ്ങൾ ആരംഭിക്കും. അതേസമയം തന്നെ ഭക്തജനങ്ങൾ എത്തിച്ചേരണമെന്നാണ് ആചാര്യന്മാർ അറിയിച്ചിരിക്കുന്നത്.
ഇപ്പോൾ നടന്നു വരുന്നത് സോമ പൂജയാണ് യാഗശാലയിൽ നടക്കുന്നത്. സോമ പൂജകളിൽ വഴിപാടായി ഭക്തർക്കും പങ്കെടുക്കാൻ അവസരമുണ്ട്. ഇത് കുടുംബ പൂജയായും ചെയ്യപ്പെടുന്നു. യാഗാർച്ചന, കളത്രമന്താർച്ചന, പ്രവർഗം, സൗമ്യം, ഏകദിന യാഗം, ത്രിദിനയാഗം, പഞ്ചദിനയാഗം, സപ്തദിനയാഗം, സമ്പൂർണയാഗം എന്നിങ്ങനെയാണ് പൂജ ചെയ്യാൻ ഭക്തർക്ക് ഇവിടെ അവസരവും ഒരുക്കപ്പെടുന്നത്. പത്തനംതിട്ട ജില്ലയിൽ കോന്നി ഇളകൊള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന അതിരാത്രം മുഴുവൻ സമയ യാഗക്രിയകളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തൊന്നിന് ആരംഭിച്ച് മെയ് ഒന്നിന് സമാപിക്കുന്ന രീതിയിലാണ് അതിരാത്രം ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ നടന്നു വരുന്ന സോമയാഗത്തിന്റെ ഭാഗമായി നിരവധി ഇഷ്ടികകൾ, അതായത് ചെറുയാഗങ്ങളും നടക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഏഴാം ദിവസത്തെ അതിരാത്രത്തിന്റെ ചടങ്ങുകളുടെ ദൃശ്യങ്ങളാണ്. ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി ഏഴാം ദിവസത്തെ അതിരാത്രത്തിന്റെ ചടങ്ങുകളുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. സൂര്യോദയത്തിന് മുൻപ് തന്നെ ആരംഭിച്ച യാഗപദ്ധതികളിൽ സാധാരണ ദൈനംദിന കർമ്മങ്ങൾക്ക് പുറമെ അതിരാത്രം ആരംഭിക്കുന്നതിന് മുൻപുള്ള അതിഥി ഇഷ്ടി നടത്തുകയുണ്ടായി. ദേവമാതാക്കളെ പ്രീതിപ്പെടുത്തുകയാണ് ഇതിന്റെ ലക്ഷ്യം. ദേവന്മാരുടെ അമ്മമാരെ ചടങ്ങിനെ ക്ഷണിക്കുക എന്നൊരു സങ്കല്പമാണിത്. ലോകത്തിന്റെ നിലനിൽപ്പ് മാതൃശക്തിയിലാണെന്നും അമ്മമാരെ പ്രീതിപ്പെടുത്തുന്നതോടെ ലോക നന്മയ്ക്ക് ഒഴിച്ചുകൂടാനാകാത്തതാണെന്നുള്ള സങ്കല്പത്തോടു കൂടിയാണ് പ്രായണീയ ഇഷ്ടി എന്ന യാഗം അതിരാത്രത്തിന്റെ ഭാഗമായി നടത്തുന്നത്. അതിരാത്രയാഗത്തിലെ ഏറ്റവും മനോഹരവും വൈദിക പ്രാധാന്യമുള്ളതുമായ ആദ്യ പ്രവർഗവും നടന്നു. ഇതിനെ ആവശ്യമുള്ള പ്രധാന ഹവിസുകൾ സോമലതയും പശു, ആട് തുടങ്ങിയ മൃഗങ്ങളുടെ പാലുമാണ്. ആദ്യം സോമലത ഒരു കുതിരവണ്ടിയിൽ യാഗശാലയ്ക്ക് പ്രദക്ഷിണം വെച്ച് പ്രധാന യാഗശാലയിലേക്ക് കൊണ്ടുവരുന്ന സോമ പരിവഹനമെന്ന ചടങ്ങും നടക്കുകയുണ്ടായി.
അതിരാത്രത്തിലെ ഒരു പ്രധാന ചടങ്ങായ സുബ്രഹ്മണ്യ ആഹ്വാനത്തിന് ശേഷമാണ് സോമ പരിവഹനമെന്ന ചടങ്ങ് നടന്നത്. ഇങ്ങനെ കൊണ്ടുവരുന്ന സോമം യജമാനൻ പണം കൊടുത്ത് വാങ്ങുന്ന സോമക്രയം എന്ന ചടങ്ങും അതിരാത്രത്തിന്റെ ഭാഗമായി നടക്കുകയുണ്ടായി. തുടർന്ന് ഒരു പശുവിനെയും ആടിനെയും യാഗശാലയിലേക്ക് കൊണ്ടുവന്ന് അതിൻ്റെ പാൽ കറന്നെടുക്കുകയുണ്ടായി. പിന്നീടാണ് പ്രവർഗ ഹോമം നടന്നത്. രണ്ടു തവണയാണ് ഹോമകുണ്ഡത്തിൽ നിന്ന് ഹുങ്കാര ശബ്ദത്തോടെ അഗ്നി ഉയർന്നത്. കർമ്മത്തിന്റെ സാക്ഷികളായ ഭക്തരെ ആത്മീയതയിലേക്ക് അത്യുന്നതയിലേക്ക് എത്തിച്ച ഒരു ചടങ്ങായിരുന്നു ഹോമകുണ്ഡത്തിൽ നിന്ന് ഹുങ്കാര ശബ്ദത്തോടുകൂടി അഗ്നി ഉയർന്നത്. മഹാവീരം എന്ന കാലുള്ള ഒരു മൺപാത്രം നിലത്ത് കുഴിച്ചിട്ട് അതിൽ നെയ്യൊഴിച്ച് നാല് പുറവും തീയിട്ട് കത്തിച്ച് തുടർന്ന് മൂന്ന് വേദമന്ത്രങ്ങളും ചൊല്ലി ദീർഘനേരം പ്രവർഗ ഹോമ നടക്കുകയുണ്ടായി. നന്നായി കത്തിത്തുടങ്ങിയ നെയ്യിൽ ഒരു ചെറുതവി പശുവിൻ പാലും ആട്ടിൻ പാലും ഹോമിച്ചപ്പോഴാണ് അഗ്നി ഉയരങ്ങളിലേക്ക് ജ്വലിച്ചുയർന്നത്. സോമത്തിനെ, അതായത് സോമലത, യാഗത്തിൽ അതിഥിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സോമക്രയം എന്ന ചടങ്ങ് യാഗങ്ങളിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. രാജാവ് തൻ്റെ ശരീരം തന്നെ അഗ്നിയിൽ ഹോമിക്കുന്നു എന്ന സങ്കല്പത്തിലാണ് സോമക്രയം നടക്കുന്നത്. അതിരാത്രത്തിന്റെ യജ്ഞ മണ്ഡപത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. യജ്ഞം അഥവാ യാഗം യജ്ഞിക്കലിൻ്റെതാണെന്നും പഞ്ചഭൂതങ്ങളും സൂര്യനും അവരുടെ വിഭൂതികൾ നമുക്ക് നേദിക്കുന്ന അഥവാ ദാനം ചെയ്യുന്ന യാഗമാണ് പ്രകൃതിയിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
പത്തനംതിട്ട ജില്ലയിൽ കോന്നി ഇളകൊള്ളൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന അതിരാത്രത്തിന്റെ ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ മെയ് മുപ്പത് മെയ് ഒന്ന് വരെ നടക്കുന്ന അതിരാത്രത്തിന്റെ ചടങ്ങുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏഴാം ദിവസം, അതായത് ഏപ്രിൽ ഇരുപത്തിയേഴിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ സോമപൂജകളാണ് യാഗശാലയിൽ നടക്കുന്നത്. സോമപൂജകളിൽ ഭക്തർക്ക് വഴിപാടായി പങ്കെടുക്കാനുള്ള സൗകര്യമുണ്ട്. യാഗാർച്ചന, കളത്ര മന്ത്രാർച്ചന, പ്രവർഗം, സൗമ്യം, ഏകദിനയാഗം, ദ്വിദിനയാഗം, പഞ്ചദിനയാഗം, ത്രിദിനയാഗം, സപ്തദിനയാഗം, സമ്പൂർണ്ണയാഗം എന്നിങ്ങനെ പൂജ ചെയ്യാനും ഭക്തർക്ക് അവകാശമുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ കോന്നി ഇളകൊള്ളൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിലാണ് അതിരാത്രം നടക്കുന്നത്. ഏപ്രിൽ ഇരുപത്തൊന്നിന് തുടങ്ങി മെയ് ഒന്നിന് സമാപിക്കുന്ന രീതിയിലാണ് അതിരാത്രം ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഏഴാം ദിവസം, അതായത് ഏപ്രിൽ ഇരുപത്തേഴാം തീയതി ശനിയാഴ്ചത്തെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി ഭക്തജനങ്ങളാണ് അതിരാത്ര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത്. നമുക്കിനിയും മന്ത്രാർച്ചനകളിലേക്കും കടക്കാം. മധുര മന്ത്രാർച്ചനകൾ നമ്മൾക്കിനി കേൾക്കാം.
സുബ്രഹ്മണ്യോ സുബ്രഹ്മണ്യോ മിത്രാച്ച ഹരേ വാഗച്ഛ മേധാ ഗൗരാവസ്വന്യായ ബ്രാഹ്മണ
സുദ്യാമാഗച്ഛ
ബ്രഹ്മ साधुब्रह्मण्यस्यास्ते पृथिवीपादः, साधुब्रह्मण्यस्यास्ते पादः, साधुब्रह्मण्यस्यास्ते द्यौ पादः, साधुब्रह्मण्यस्यास्ते पादः, रोजास्ते पञ्चमः पादः, साधुब्रह्मण्यस्यास्ते पादः, रोजास्ते पञ्चमः पादः, साधुब्रह्मण्यस्यास्ते पादः। मन्यो सुब्रह्मण्यो सुब्रह्मण्यो इन्द्रागाच्छ हरे वागाच्छ. साधुब्रह्मण्यस्यास्ते पादः, साधुब्रह्मण्यस्यास्ते पादः, साधुब्रह्मण्यस्यास्ते द्यौ पादः, साधुब्रह्मण्यस्यास्ते पादः।
मनोव्यास्ते पञ्चमः पादः। साधिशमोऽन्तर्लुक्ष्वा वीर्यमन्नाद्यं।